Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദച്ചൂസ് ഇങ്ങനെ ഓട്ടോയിലിരുന്ന് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് ഞങ്ങളുടെ സ്ഥലം ഇപ്പോൾ പാലക്കാടൊക്കെ കാണാൻ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുടുംബ വീട്ടിലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാരണവന്മാർക്ക് വെച്ച് കൊടുക്കുന്ന ചടങ്ങുണ്ട്. അപ്പോൾ അച്ഛൻ്റെ അച്ഛനും അച്ഛമ്മയ്ക്കും ഒക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ കുറുമ്പൻ ഇങ്ങനെ നമ്മുടെ എന്താ പോകുമ്പോൾ കുറേ കാടുകളും പാടങ്ങളൊക്കെയാണ്. നല്ല രസമാണ് നമ്മൾ പോകുന്ന വഴികളെല്ലാം കേട്ടോ. അതൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇതാ എത്തി. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയൊക്കെ കുളിച്ചൊക്കെ റെഡി ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദച്ചുവിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ദച്ചു പോയപ്പോൾ കളിക്കാൻ അവിടെ അങ്ങനെ അടുത്ത ആൾക്കാർ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ദച്ചു പോയപ്പോൾ ഭയങ്കര സന്തോഷം. കയ്യിലൊക്കെ പിടിച്ച ആ സന്തോഷം കണ്ടാൽ നിങ്ങൾക്കറിയാം, തുമ്പിയെ വല്ലപ്പോഴേ ഇങ്ങനെ ചിരിക്കാറുള്ളൂ. ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഒന്ന് കാരണവന്മാർ വെച്ച് കൊടുക്കുന്നത് ചിക്കനും ഇറച്ചിയും കുമ്പളങ്ങയും. നമ്മുടെ ഇവിടുത്തെ ഇറച്ചിയും കുമ്പളങ്ങയും അല്ല കേട്ടോ, ചിക്കൻ വെക്കും. അത് വെച്ചിട്ടാണ് പൂജ ചെയ്യുന്നത്. അങ്ങനത്തെ പൂജയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അത് അച്ഛൻ ഉള്ളി അമ്മയും കൂടി ഉള്ളിയും ഇഞ്ചിയും ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പൂപ്പ എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് തുമ്പിപ്പെണ്ണ് അവിടെ പോയിട്ട് അപ്പൂപ്പൻ്റെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടി. അപ്പോൾ നമ്മുടെ വസ്തു തുമ്പിക്കുട്ടിയുടെ ഒരു ക്യാമറ നമ്മുടെ വസ് ദച്ചൂസിന് കിട്ടി, കളിക്കുന്ന ക്യാമറ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഫോട്ടോ എടുത്തുതരാം തുമ്പി എന്ന് പറഞ്ഞിട്ട് ഓരോ പോസിലും നിർത്തിയിട്ട് നമ്മുടെ തുമ്പിക്കുട്ടീനെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ആ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ദച്ചുക്കുറുമ്പൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടി കാണിച്ചതാ ദച്ചു എന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കുന്നുണ്ട്. കൊള്ള രണ്ടുപേരും കൂടി ഭയങ്കര സംസാരവും ഭയങ്കര ബോണ്ടിങ് ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങ് അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പം നമ്മുടെ കുറുമ്പൻ്റെ അടുത്ത് കുറച്ച് നോക്കുന്നുണ്ട് തുമ്പിക്കുട്ടി കഴുത്തിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഫോട്ടോസ് കാണാം അവരുടെ കുറച്ച് കേട്ടോ. അങ്ങനെ അവർ സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. അതിൽ കുറേ സെൽഫിയൊക്കെ അവർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഫോട്ടോസൊന്നും കൂടി ഇഷ്ടമായ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് കഴിഞ്ഞിട്ട് നേരെ ക്യാമറയും കൂടെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ എടുത്തുതരാന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ കുറുമ്പൻ. അങ്ങനെ കുറുമ്പൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ തുമ്പിക്കുട്ടിയുടെ സംസാരം കേൾക്കാം.
നിങ്ങൾക്ക്
ആ, ഇതെന്താണ് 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 രണ്ടും? അതെന്താണിത്? ആ ആ ആ ആ എന്നിട്ട് ആ ആ ആ ഇതെന്തിനു തന്ന മരുന്നാണ്? ആരുടെ മരുന്നാണ്? എന്റെ മരുന്ന് പിന്നെ ആരുടെ? ആ ആ ഓ, ഇത് അല്ലി മരുന്ന്. ഇതാരുടെ മരുന്ന്? ഓ, എന്റെ മരുന്ന് മരുന്നാ. ആ ഓ ആ ഓ ഓ ശരി, എല്ലാം മനസ്സിലായി. അല്ലിന്റെ മരുന്നും തുമ്പിന്റെ മരുന്നും ആണെന്ന് മനസ്സിലായി അല്ലേ? ആ ആ ആ കച്ച. ആ ഓക്കെ ഓക്കെ, ശരി ശരി സാർ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി വായാടി കുറുമ്പി നല്ല രസമാണ് സംസാരം കേൾക്കാം കേട്ടോ. അപ്പോൾ അല്ലിയുടെ മരുന്നാണ് തുമ്പിയുടെ മരുന്നാണ് ഞാൻ ഇങ്ങനെ കൊടുക്കണമെന്നൊക്കെയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അല്ലിക്കുട്ടി എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മരുന്നൊക്കെ കാണിച്ചു തരികയാണ്, ഇത് അല്ലിയുടെ മരുന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മുടെ അല്ലിക്കുട്ടിയുടെ കുറച്ച് കളിപ്പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. നല്ല രസമില്ലേ ഇതിനെ കാണാൻ വേണ്ടി? ജിറാഫ് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതൊക്കെ പിടിച്ച് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എല്ലാ കളിപ്പാട്ടും തുമ്പിക്കുട്ടി എടുത്തിട്ട് കുഞ്ഞിപ്പെണ്ണെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്യും കേട്ടോ, കളിപ്പാട്ടമൊക്കെ കൊടുക്കും, തുമ്പിക്കുട്ടി നന്നായി കളിപ്പിക്കും. കാരണം ഭയങ്കര സ്നേഹമാണ് കുഞ്ഞുമക്കളെന്ന് പറഞ്ഞാൽ നിഷ്കളങ്കരാണല്ലോ. അപ്പോൾ അവരുടെ ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പോഴേക്കും നമുക്ക് പൂജയ്ക്കുള്ള എല്ലാ ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും ഇതാ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് പൂജയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി പൂജ ചെയ്യുന്ന വീഡിയോ കാണാം. അപ്പോൾ അച്ചച്ചനും അച്ചമ്മയ്ക്കൊക്കെ ഇതാ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ ഇറച്ചിയും ചോറൊക്കെ വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളൊരു പൂജ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് പോയി ഒരു അഞ്ച് മിനിറ്റ് നിന്ന ശേഷം വന്നിട്ടാണ് ഇല നീക്കിയിട്ട് വീണ്ടും പൂജ ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രസാദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ് കഴിക്കാൻ കേട്ടോ. നമുക്കത് അത് ഫീൽ ചെയ്യും, നല്ല ടേസ്റ്റാണ്. അപ്പം അവരുടെയൊക്കെ അനുഗ്രഹമാണ് നമ്മളുടെ എല്ലാ ഉയർച്ചയ്ക്കുള്ള കാരണം. കാരണം അവരുടെയൊക്കെ നമ്മളുടെ എന്താ പറയുക പ്രാർത്ഥനയും അവരുടെ അനുഗ്രഹമൊക്കെ നമുക്കുണ്ടെങ്കിലേ നമ്മൾ നല്ല ഇതിലെത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്കിതാ പ്രസാദം കിട്ടി. തുമ്പിക്കുട്ടിക്ക് ഇതാ അമ്മ എല്ലാ പ്രസാദമൊക്കെ വെച്ച് കൊടുക്കുകയാണ്. തുമ്പിക്കുട്ടി അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇതുപോലെയുള്ള പ്രസാദം കഴിച്ചിട്ടുള്ളവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. കൂടുതൽ ഇത് പാലക്കാടൊക്കെ ഇങ്ങനെയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവിടെയും ഉണ്ടാവുമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. ഇവിടെ എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ട്. ആ ഒരു ടേസ്റ്റാണ് അത്, പാലക്കാടുകാർക്ക് അറിയാം ഈ ഒരു ടേസ്റ്റ്, ആ ഇറച്ചിയും പൂജ ചെയ്ത് ആ പ്രസാദമൊക്കെ ഇട്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് നല്ലതാണ്, ഞങ്ങൾ മഴ നല്ല മഴ ഇങ്ങനെ വരുന്നുണ്ട്, നല്ല കാറ്റാണ്. നമ്മളിങ്ങനെ വീടൊക്കെ പുഴങ്ങി പോകുന്നൊരു കാറ്റാണ് ഗേസ് കണ്ടോ കാണുന്ന നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. മഴ വരും എന്ന് പറഞ്ഞ് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
വലിയ മഴ പ്രതീക്ഷിച്ചിരുന്നു നമ്മൾ, മഴ അതേ പോയി. അപ്പോഴേക്കും നമ്മുടെ വസുക്കുട്ടിക്ക് സ്കൂളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളിതാ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞി പെണ്ണിനെ അവിടെ കിടത്തിയിരിക്കുകയാണ്. കുഞ്ഞി പെണ്ണിങ്ങനെ കരച്ചിലും സങ്കടമൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ തുമ്പിക്കുട്ടി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മുടെ തുമ്പിക്കുട്ടിയുടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇച്ചിരി കൊതുകൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇട്ട് കൊടുത്താണ്. ആൾ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ദച്ചൂസിനെയൊക്കെ കണ്ടപ്പോൾ ചിരി വന്നു. അത് കഴിഞ്ഞ് ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്. അപ്പോൾ മുത്തുപണി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിനട് വീട്ടിന്റെ ഫ്രണ്ടിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഈ മുളം മുളങ്കാട് മുളയൊക്കെ ഇങ്ങനെ നന്നായിട്ട് വന്നപ്പോൾ വേറെ ഏതോ സ്ഥലം പോലെ വീ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ എനിക്ക് തോന്നി. കാരണം വീട്ടിൽ നമ്മുടെ അവിടെ അരയനുണ്ട്, താറാവുണ്ട്. അപ്പം അതെല്ലാം അവിടെ പോയി നീന്തി കളിക്കും. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാൻ വന്ന് കുറച്ച് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു പ്ലേസ് എന്ന് പറയണേ, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു ഇതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മൾ ഏതോ ഒരു കിളിക്കൂടിനകത്ത് പോകണ ഒരു ഫീലായിരുന്നു. രണ്ട് സൈഡ് ആ ദൈവത്തിന്റെ അവിടെ നിന്നുള്ള മുളയാണിത് കേട്ടോ. അപ്പം അപ്പോൾ ദച്ചൂസ് വന്നിട്ട് അത് അതിനെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴേക്കും താറാവും എല്ലാം അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മുടെ വസുക്കുട്ടി താറാവിനെ കാട്ടാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ദച്ചുവും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പ്ലേസ്, ഒരു ഈ ഒരു ലൊക്കേഷൻ എങ്ങനെയെന്നുള്ളത് പറയണം കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു. ഞങ്ങളപ്പോൾ നേരെ ഞങ്ങൾ വെമ്പലൂർ വീട്ടിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അല്ലിക്കുട്ടി ടാറ്റയൊക്കെ പറഞ്ഞു. തുമ്പിക്കുട്ടിക്ക് നമ്മൾ പോകുന്നതിൽ ചെറിയ വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ ആളിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളതാ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വീഡിയോസൊക്കെ എടുത്താൽ കുറച്ച് പാടങ്ങളും പച്ചപ്പൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു മിനി വ്ലോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ കാരണന്മാർക്കൊക്കെ വെച്ച് കൊടുക്കുന്ന ചടങ്ങ് നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.